നമസ്കാരം. congress എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരുടെയും മനസ്സിൽ വരുന്നത് നേതാക്കളുടെ തമ്മിലടിയാണ്. ഇപ്പോൾ തമ്മിലടിയും പടലപ്പിണക്കങ്ങളും തീരാത്ത കോൺഗ്രസിന്റെ kerala ഘടകത്തിൽ ഏറ്റുമുട്ടുന്നത് രണ്ട് വനിതകളാണ്. വനിതകളാകുമ്പോൾ കണ്ടു നിൽക്കുന്ന നേതാക്കൾക്ക് ഹരം കൂടുകയും ചെയ്യും. കേരളത്തിലെ കോൺഗ്രസിൽ യുവ വനിതാ നേതാക്കളുടെ തമ്മിലടി പരസ്യമായതോടെ നേതാക്കൾ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പെടാതെ ഓടുകയാണ്. AICC വക്താവ് ഷമാ മുഹമ്മദും KPCC general secretary Deepthi Mary വർഗീസും തമ്മിലാണ് രൂക്ഷമായ അഭിപ്രായ ഭിന്നതയിൽ നിൽക്കുന്നത്. ഗ്രൂപ്പ് വഴക്കും വയ്യാവേലിയും തൊഴുത്തിൽ കുത്തും തർക്കവുമൊക്കെ കോൺഗ്രസിൽ പതിവ് കാഴ്ചയായതുകൊണ്ട് നേതാക്കൾ അതിനെ വലിയ വിഷയമായി പരിഗണിച്ചിട്ടില്ലെന്നാണ് സൂചന. KPCC മാധ്യമ വിഭാഗത്തിന്റെ ചുമതല ദീപ്തി മേരി വർഗീസിനാണുള്ളത്. പാർട്ടി പരിപാടികളും മീറ്റിംഗിലെ തീരുമാനങ്ങളും അറിയുന്നതിന് വേണ്ടി ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ദീപ്തി രൂപീകരിച്ചിട്ടുണ്ട്. പ്രധാന നേതാക്കളും കോൺഗ്രസുമായി ബന്ധമുള്ളവരുമാണ് ഈ ഗ്രൂപ്പിലുള്ളത്. ചാനൽ ചർച്ചകളിലെ നിലപാട്, സർക്കാരിനെതിരായി ഉന്നയിക്കേണ്ട വിമർശനങ്ങൾ, ആരൊക്കെ ഏത് ചാനലിൽ ചർച്ചയ്ക്ക് പങ്കെടുക്കണം തുടങ്ങിയ വിവരങ്ങളാണ് ഈ ഗ്രൂപ്പിൽ പങ്കുവച്ചിരുന്നതെന്നാണ് അറിയുന്നത്. ദീപ്തിയെ കൂടാതെ KPCC ഓഫീസിലെ രണ്ട് ജീവനക്കാരുമായിരുന്നു ഈ ഗ്രൂപ്പിലെ മറ്റ് അഡ്മിന്മാർ. ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നും ഷമയെ പുറത്താക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ 16-നാണ് ഷമയെ ഗ്രൂപ്പിൽ നിന്ന് ഒഴിവാക്കിയത്. യാതൊരു കാരണവുമില്ലാതെ ഗ്രൂപ്പിൽ നിന്ന് ഒഴിവാക്കുകയാണ് ചെയ്തതെന്നാണ് ഷമ മുഹമ്മദ് പറയുകയും ചെയ്യുന്നത്. ഒഴിവാക്കിയത് എന്തിനാണെന്ന് പറഞ്ഞിട്ടില്ല. മലയാളം TV channel ചർച്ചകളിലും പങ്കെടുക്കാറില്ല. 3.5 മാസമായി ഇത്തരത്തിൽ ഒഴിവാക്കുകയാണെന്നും ഷമ ആരോപിച്ചു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ഷമ KPCC പരാതി ഒന്നും നൽകിയിട്ടില്ല. കേരളത്തിലെ congress നേതാക്കളുമായി ഒരു പ്രശ്നവുമില്ല. എന്നിട്ടും ഒതുക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ടോ എന്ന് സംശയിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് തന്നെ ഒഴിവാക്കുന്നതെന്ന് ദീപ്തി മേരി വർഗീസ് തന്നെ വ്യക്തമാക്കണം. എന്നാൽ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് ഒഴിവാക്കിയത് വിവാദമാക്കേണ്ട കാര്യമില്ലെന്നായിരുന്നു ദീപ്തിയുടെ പ്രതികരണം. KPCC ഔദ്യോഗികമായി രൂപം നൽകിയ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നല്ല ഷമയെ ഒഴിവാക്കിയത്. താൻ വ്യക്തിപരമായി ഉണ്ടാക്കിയ ഗ്രൂപ്പിൽ നിന്നുമാണ്. KPCCയുടെ മാധ്യമ വിഭാഗത്തിന്റെ ചുമതല ലഭിച്ചപ്പോൾ സ്വന്തം നിലയിൽ രൂപീകരിച്ചതാണ്. ചാനൽ ചർച്ചയുടെ കാര്യങ്ങൾ ഏകോപിപ്പിക്കാനാണ് ഗ്രൂപ്പ് ഉണ്ടാക്കിയത്. ഷമ മുഹമ്മദ് AICC വക്താവാണ്. കേരളത്തിലെ ചാനലുകൾ ദേശീയ വിഷയങ്ങളിൽ നടത്തുന്ന ചർച്ചകളിലാണ് ഷമ പങ്കെടുക്കുന്നത്. അതിനാലാണ് കേരളത്തിലെ വാർത്തകളുടെ മാത്രം ചർച്ചകൾക്കായി രൂപീകരിച്ച ഗ്രൂപ്പിൽ നിന്ന് ഒഴിവാക്കിയത്. ഷമ ഗ്രൂപ്പിൽ അംഗമായതിനാൽ മറ്റു ചിലർ കൂടി ഗ്രൂപ്പിൽ ചേർക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അതിനാൽ പൊതു മാനദണ്ഡമെന്ന നിലയ്ക്കാണ് ഷമയെയും ഒഴിവാക്കിയതെന്നും ദീപ്തി പ്രതികരിച്ചിരുന്നു. ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കാത്തതിൽ ഷമ എതിർപ്പുന്നയിച്ചിരുന്നു. കേരളത്തിൽ നിന്നും അകറ്റി നിർത്താനുള്ള ശ്രമം എന്ന വിമർശനമാണ് ഉയർത്തിയത്. ഇതിലെ പ്രതികാര നടപടിയാണ് ദീപ്തിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്നും ആരോപണമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള താല്പര്യം ഷമ ഉന്നയിച്ചിരുന്നു. എന്നാൽ അതിന് സ്വീകാര്യത ലഭിച്ചിരുന്നില്ല. ആരാണ് ഈ ഷമ എന്ന KPCC president K sudhakaranന്റെ പ്രതികരണം ഏറെ വിവാദമായിരുന്നു. ഇതിൽ ഷമ അതൃപ്തി പ്രകടിപ്പിക്കുകയും ചെയ്തു. ഒപ്പം കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ സ്ത്രീകൾക്ക് പരിഗണന നൽകിയില്ലെന്നും വിമർശിച്ചു. ഇതോടെയാണ് ഷമയെ ഒതുക്കാനുള്ള നീക്കങ്ങൾ തുടങ്ങിയത്. ഇപ്പോഴത്തെ നടപടികളും അതിന്റെ ഭാഗം തന്നെയെന്നാണ് ഷമ കണക്കുകൂട്ടുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.